രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ മലക്കം മറിഞ്ഞ് പി ജെ കുര്യൻ. പാർട്ടിയിൽ തിരിച്ചെടുത്താൽ രാഹുൽ പാലക്കാട് മത്സരിക്കാൻ യോഗ്യനെന്നും പി ജെ കുര്യൻ. രാഹുലിനെ പാലക്കാട് മത്സരിപ്പിക്കില്ല എന്നതായിരുന്നു പി ജെ കുര്യൻ നേരത്തെ എടുത്ത നിലപാട്. രാഹുൽ മാങ്കൂട്ടത്തിലും പി ജെ കുര്യനും ചങ്ങനാശ്ശേരിയിൽ വെച്ച് കണ്ടുമുട്ടിയിരുന്നു. ഇതിന് പിന്നാലെയാണ് പി ജെ കുര്യന്റെ നിലപാട് മാറ്റം. സുജു ടി ബാബു പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട് ഗുഡ് മോർണിംഗ് കേരളത്തിനൊപ്പം. Suju, good morning.
Good morning Vineesha, good morning.
മറ്റുള്ളവരുടെ കണ്ണിൽ പൊടിയിടാനായി എടുത്ത ഒരു നടപടിയായിരുന്നു, ഒരു സംഘടനാ നടപടിയായിരുന്നു പാർട്ടിയിൽ നിന്ന് പുറത്താക്കലും അതിനു മുൻപേ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പുറത്താക്കിയത്. ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിലിന് സപ്പോർട്ട് കോൺഗ്രസ് നേതാക്കൾ തന്നെയാണ്. ഈ ആരോപണങ്ങളൊക്കെ വന്നതിന് ശേഷവും ഈ കേസുകളൊക്കെ വന്നതിന് ശേഷവും പൊതുജന മധ്യത്തിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇറങ്ങുമ്പോൾ ചുറ്റുപാടും നിൽക്കുന്നത് കോൺഗ്രസ് നേതാക്കളാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പൊതുജന മധ്യത്തിലേക്ക് വരുന്നതിനെതിരെ അല്ലെങ്കിൽ ഒളിവിൽ കഴിയുന്നതിനെതിരെ ഒന്നും ഒരു തരത്തിലുള്ള പ്രതികരണങ്ങളും നടത്താൻ കോൺഗ്രസ് നേതാക്കൾ തയ്യാറാകുന്നില്ല. എന്നതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് കോൺഗ്രസ് നേതാക്കളുടെ പിന്തുണ തന്നെയാണ്. ആ പിന്തുണ ഒന്നുകൂടെ ഊട്ടിയുറപ്പിക്കുകയാണ് ഇപ്പോൾ പി ജെ കുര്യൻ.
തീർച്ചയായിട്ടും വിനീഷ, പി ജെ കുര്യൻ രാഹുൽ മാങ്കൂട്ടത്തിൽ തമ്മിൽ വലിയ തരത്തിൽ അഭിപ്രായ വ്യത്യാസം നേരത്തെ നിലനിന്നിരുന്നു. പി ജെ കുര്യന്റെ പാർട്ടിയെ പറ്റിയുള്ള വിമർശനത്തിന് രാഹുൽ മാങ്കൂട്ടം തൽക്കാലം സൗകര്യമില്ല ആ വിമർശനം സ്വീകരിക്കാൻ എന്ന തരത്തിൽ മറുപടി നൽകുകയും പിന്നീട് പി ജെ കുര്യൻ അതിരൂക്ഷമായ ഭാഷയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഉന്നം വെച്ചുകൊണ്ട് ചില വിമർശനങ്ങളൊക്കെ നടത്തിയത് സമീപകാലത്താണ്. അതിനുശേഷം ഇന്നലെ തന്നെ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പി ജെ കുര്യൻ വ്യക്തമായി പറയുന്നുമുണ്ടായിരുന്നു, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, പാലക്കാട് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കില്ല എന്ന പി ജെ കുര്യൻ രാവിലെ ഒരു സ്വകാര്യ ചാനലിന് കൊടുത്ത മറ്റൊരു മാധ്യമത്തിന് കൊടുത്ത അഭിമുഖത്തിൽ കൃത്യമായി പറയുന്നു. എന്നാൽ പെരുന്നയിൽ വെച്ച NSSന്റെ യോഗത്തിൽ വെച്ച രാഹുൽ മാങ്കൂട്ടത്തിലും പി ജെ കുര്യനും കണ്ടുമുട്ടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സമയം പി ജെ കുര്യന്റെ ചെവിയിൽ സ്വകാര്യമായി ഒരു 10 മിനിറ്റോളം നേരം സംസാരിക്കുന്നുണ്ട് ഇരുവരും. ആ സംസാരത്തിന് ശേഷമാണ് പി ജെ കുര്യൻ ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്ത് എത്തുന്നത്. അതിൽ പി ജെ കുര്യൻ പറയുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാലക്കാട് മത്സരിപ്പിക്കില്ല എന്ന് താൻ പറഞ്ഞിട്ടില്ല, സംഘടനാ നടപടി സ്വീകരിച്ചത് കൊണ്ട് മാത്രമാണ് രാഹുലിനെ സംഘടനാ നടപടി മാറ്റിയാൽ രാഹുലിനെ മത്സരിപ്പിക്കാൻ യോഗ്യനാണെന്നും പി ജെ കുര്യൻ പറയുന്നുമുണ്ട്. അതായത് പി ജെ കുര്യൻ രാവിലെ ഒരു നിലപാട് സ്വീകരിച്ച ശേഷം, അല്ലെങ്കിൽ കഴിഞ്ഞ കുറേ നാളായി തുടർച്ചയായി എടുത്ത നിലപാടിൽ നിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കണ്ട ശേഷം നിലപാട് മാറ്റുന്നു. ഇത് കോൺഗ്രസിനുള്ളിലെ രാഷ്ട്രീയ മാറ്റമാണോ? അതായത് ഷാഫി രാഹുൽ കൂട്ടുകെട്ട് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ആ മുതിർന്ന നേതാക്കളെ ഒപ്പം നിർത്തിക്കൊണ്ട് ആ രാഹുലിനെ വീണ്ടും മത്സരിക്കാൻ കളമൊരുക്കാനുള്ള നീക്കം സജീവമാണ്. ആ നീക്കത്തിന്റെ ഭാഗമായാണോ പി ജെ കുര്യനെ വരുതിയിലാക്കുന്ന കാര്യമാണോ പി ജെ കുര്യനോട് ആ ചങ്ങനാശ്ശേരി പെരുന്നയിൽ വെച്ച് സംസാരിച്ചത്? അതുകൊണ്ടാണോ പി ജെ കുര്യനെയും നിലപാട് മാറ്റിയെന്ന് കണ്ടറിഞ്ഞിട്ടുണ്ട്. പി ജെ കുര്യൻ പ്രത്യേകിച്ച് തിരുവല്ല സീറ്റിൽ മത്സരിക്കാൻ ചില താല്പര്യങ്ങൾ പാർട്ടി നേതൃത്വത്തോട് അറിയിച്ചതായി അല്ലെങ്കിൽ അത്തരം നീക്കങ്ങൾ നടത്തുന്നതായി വാർത്തയുണ്ട്. അങ്ങനെ പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള പല കോൺഗ്രസ് നേതാക്കൾക്കും സീറ്റ് വാഗ്ദാനം നൽകിയാണോ രാഹുൽ മാങ്കൂട്ടത്തിലും അതുപോലെ ഷാഫിയും തങ്ങളുടെ ഒപ്പം കൂട്ടുന്നെന്ന സംശയമാണ് ഇതോടെ ബലപ്പെടുന്നത്.
എന്തായാലും KC വേണുഗോപാലിന്റെ പിന്തുണയോടുകൂടിയുള്ള നീക്കമെന്നാണ് പരക്കെ കോൺഗ്രസിനുള്ളിൽ തന്നെ രാഹുൽ ഷാഫിയുടെ ഈ നീക്കത്തെ ചൂണ്ടിക്കാട്ടുന്നത്. ഇരുവരും തമ്മിൽ, അതായത് PJ കുര്യനും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലെ സംഭാഷണത്തിന് ശേഷം കുര്യൻ അടിമുടി നിലപാട് മാറ്റുകയാണ്. അതായത് രാവിലെ പറഞ്ഞത് വൈകിട്ട് തിരുത്തി പറയുക എന്നല്ല, കുറെ നാളായി PJ Kurian എടുത്ത നിലപാടാണ് ഇന്നലെ ഒറ്റ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലുമായി ഒരു 10 മിനിറ്റിൽ താഴെ മാത്രമുള്ള സംസാരത്തിന്റെ കുര്യൻ മാറ്റുന്നു. പ്രത്യേകിച്ച് രാഹുലിനെതിരെ സ്വമോട്ടോ കേസെടുക്കണമെന്ന് പോലും ചില ചാനലുകളോട് PJ Kurian നേരത്തെ ഈ ലൈംഗിക പീഡന ആരോപണം പുറത്തു വന്നപ്പോൾ പറയുകയും ചെയ്ത നേതാവാണ്. അത്തരമൊരു നേതാവിന്റെ ഈ നിലപാട് മാറ്റം കോൺഗ്രസിനുള്ളിലെ നിലപാട് മാറ്റമായിട്ട് വേണമെങ്കിൽ കാണാവുന്നതാണ്. പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെ നടപടിയെടുത്തു, പാർട്ടിക്ക് പുറത്താക്കി എന്ന് പറയുമ്പോഴും അതിനുശേഷം പാലക്കാട് നടന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം വിജയിച്ച സ്ഥാനാർത്ഥികൾ രാഹുലിനെ കാണാനെത്തുന്നു, ഒക്കെ നമ്മൾ കണ്ടതാണ്. അതെല്ലാം സൂചിപ്പിക്കുന്നത് ഇപ്പോഴും രാഹുലിന് കോൺഗ്രസിനുള്ളിലെ സ്വാധീനം തന്നെയാണ്. കോൺഗ്രസിനുള്ളിൽ ഷാഫി ഇപ്പോഴും രാഹുലിന്റെ ഗോഡ് ഫാദറായി തുടരുന്നു എന്ന വിമർശനം തുടരുകയാണ്. എന്നാൽ രാഹുൽ ഷാഫി കൂട്ടുകെട്ട് കൂടുതൽ നേതാക്കളെ അവരുടെ ഒപ്പത്തിലേക്ക് അല്ലെങ്കിൽ അവരുടെ പക്ഷത്തേക്ക് ചേർക്കാനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഇത് ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയമാണോ എന്ന തരത്തിൽ വിമർശിക്കുന്നവരുടെ എണ്ണവും കുറവല്ല വിനീഷ.
ആ ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെയാണ് സംശയിക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു പ്രേക്ഷക സുഹൃത്തും ചോദിക്കുന്നുണ്ട്, എനിക്കെതിരെ പറഞ്ഞാൽ ഞാൻ പഴയ കാര്യങ്ങൾ വെളിപ്പെടുത്തും എന്നായിരിക്കുമോ കുര്യനോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് എന്ന് നമ്മുടെ ഒരു പ്രേക്ഷക സുഹൃത്ത് യൂട്യൂബ് കമന്റ് ബോക്സിൽ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ചില നീക്കങ്ങളിലേക്ക്, കാരണം ഏത് രീതിയിലും ഇനി വരുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിയമസഭയിലേക്ക് ഭരണത്തിലേക്ക് തിരിച്ചെത്തുക എന്നുള്ളത് തന്നെയാണ് UDFന്റെ കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ മുഖ്യ ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പലയിടത്തും കോൺഗ്രസിനും UDFനും ജയിക്കാനായത് അവരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഈ ആത്മവിശ്വാസം ഉൾക്കൊണ്ടാണ് നിയമസഭാ ഇലക്ഷനെ അവർ നേരിടാൻ പോകുന്നതും. അപ്പോഴും മുന്നിൽ നിൽക്കുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കേസുകളാണ്, പരാതികളാണ്, ആരോപണങ്ങളാണ്. അപ്പോൾ ഈ ആരോപണങ്ങളിലൊക്കെ എങ്ങനെ മറികടക്കും എന്നുള്ളത് തന്നെയായിരിക്കും കോൺഗ്രസിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം. ഒന്നാമത് KC വേണുഗോപാലിന്റെ ഒരു മൗന അനുവാദം അല്ലെങ്കിൽ ഒരു മൗന സമ്മതം, മൗന പിന്തുണ ഷാഫി പറമ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കൂട്ടുകെട്ടിനുണ്ട്. VD സതീശനെ എങ്ങനെയെങ്കിലും ഒഴിവാക്കിക്കൊണ്ട് അധികാരത്തിലേക്ക് എത്തുക അല്ലെങ്കിൽ മുഖ്യമന്ത്രി കസേരയിലേക്ക് എത്തുക എന്നുള്ള കണക്കൂട്ടിൽ തന്നെയാണ് KC Venugopal ഉള്ളത്. അത് പല ഘട്ടങ്ങളിലും പരസ്യമായും രഹസ്യമായും പുറത്തു വന്നിട്ടുള്ളതുമാണ്. അപ്പോൾ ഈ ഒരു അവിശുദ്ധ കൂട്ടുകെട്ടിന് കൂടുതൽ കൂടുതൽ ശക്തി പകരുക, കൂടുതൽ കൂടുതൽ നേതാക്കളുടെ പിന്തുണ നേടിയെടുക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അവരിനി മുന്നോട്ട് ചിന്തിക്കുന്നതും. അത് അക്കാര്യം കൊണ്ട് തന്നെയായിരിക്കും PJ കുര്യനെയും ഇവർ ഇവരുടെ വശത്തേക്ക് അല്ലെങ്കിൽ ഇവരുടെ ഭാഗത്തേക്ക് കൂടെ കൂട്ടുന്നതും.
തീർച്ചയായിട്ടും വിനീഷ, അതിൽ ഒരു കാര്യമുണ്ട്. പക്ഷെ പ്രതിപക്ഷ നേതാവിന്റെ ഒരു ഇരട്ടത്താപ്പുണ്ട് ഈ വിഷയത്തിലും. കാരണം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പരസ്യമായി രാഹുലിനെ അങ്ങോട്ട് തള്ളിപ്പറയാൻ അധികം തയ്യാറായിട്ടില്ല. പലപ്പോഴും വി ഡി സതീശൻ ഈ കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ നിലപാട് എന്ന തരത്തിലാണ് സതീശന്റെ മറുപടി. അതായത് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായി തള്ളാൻ വി ഡി സതീശനും പരസ്യമായി തയ്യാറായിട്ടില്ല. മറ്റതൊക്കെ അല്ലെങ്കിൽ വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിനെതിരാണെന്നുള്ളതൊക്കെ മാധ്യമ വാർത്തയും അത്തരം വാർത്തകളാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂർണ്ണമായി പരസ്യമായി തള്ളിപ്പറയാൻ വി ഡി സതീശൻ ഇതുവരെയും തയ്യാറായിട്ടില്ല. വി ഡി സതീശൻ രാഹുലിന് എതിരെ, അതായത് രാഹുൽ മാങ്കൂട്ടം കുറ്റവാളി എന്ന തരത്തിലൊന്നും പ്രതികരിക്കാൻ വി ഡി സതീശൻ ഇതുവരെയും തയ്യാറായിട്ടില്ലെന്നും ശ്രദ്ധേയമാണ്. അല്ലെങ്കിൽ രൂക്ഷമായ ഭാഷയിൽ രാഹുലെ വിമർശിച്ചിട്ടുമില്ല. സതീശൻ പലപ്പോഴും പാർട്ടിക്കുള്ളിൽ നടക്കുന്ന കാര്യത്തിൽ പാർട്ടിയിലെ നേതാക്കളെ തന്നെ പരസ്യമായി വിമർശിക്കുന്ന പാരമ്പര്യമുള്ള നേതാവ് കൂടിയാണ്. അല്ലാതെ സതീശൻ ആ പാർട്ടിക്കുള്ളിലെ അഭിപ്രായം പാർട്ടിയിൽ മാത്രം പറയുന്നല്ല. പാർട്ടി നമുക്കറിയാം, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലഘട്ടത്തിൽ ഉൾപ്പെടെ സതീശൻ നടത്തിയ വിവാദ പ്രസ്താവനകൾ. അത്തരമൊരു നേതാവ് രാഹുലിനെ പരസ്യമായി തള്ളി പറഞ്ഞിട്ടുമില്ലെന്നും ശ്രദ്ധേയമാണ്. ഒരു പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും പാലക്കാട് സ്ഥാനാർത്ഥിയായി അവതരിപ്പിച്ചാൽ ആ ഘട്ടത്തിൽ സതീശന് ന്യായീകരണം ഉന്നയിക്കുകയും ചെയ്യും. ഞാൻ ഏത് ഘട്ടത്തിലാണ് രാഹുലിനെ പരസ്യമായി തള്ളിപ്പറഞ്ഞത് ചോദിക്കാം. എന്തായാലും കെ സി വേണുഗോപാലിനൊപ്പം ചേർന്നുകൊണ്ട് ഷാഫി രാഹുൽ സഖ്യം കൂടുതൽ നേതാക്കളെ കൂടെ നിർത്താൻ വേണ്ടി ശ്രമിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് പി ജെ കുര്യൻ ഉൾപ്പെടെയുള്ള മുതിർന്ന നേതാക്കളെ ഒപ്പം നിർത്തുകയും, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷമായ വിമർശനം മുനവെച്ച് സംസാരിച്ച നേതാവ് കൂടിയാണ് പി ജെ കുര്യൻ. യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനം പോരാ, യൂത്ത് കോൺഗ്രസ് റീൽസിൽ മാത്രം പോരാ, ജനങ്ങളുടെ പ്രവർത്തിക്കണമെന്ന തരത്തിൽ വിമർശനം ഉന്നയിച്ച അതേ പി ജെ കുര്യൻ തന്നെ രാഹുൽ പാലക്കാട് മത്സരിക്കാൻ യോഗ്യൻ, അതായത് പാർട്ടിയിൽ തിരിച്ചെടുത്ത യോഗ്യൻ എന്ന നിലപാടിലേക്ക് എത്തിയത് ഇന്നലെ നടത്തിയ സംഭാഷണത്തിന് പിന്നാലെ എന്നതും ശ്രദ്ധേയമാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫിയും കോൺഗ്രസിനുള്ളിലെ നീക്കം സജീവമാക്കിയിരിക്കുകയാണ്. തിരികെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിന്ന് മത്സരിക്കാനുള്ള പദ്ധതി തന്നെയാകാനാണ് സാധ്യത. എന്തായാലും രാഹുലിനെതിരെ കോൺഗ്രസിനുള്ളിലും പൊതുജനങ്ങൾക്കിടയിലും വലിയ വികാരം നിലനിൽക്കുമ്പോഴാണ് മുതിർന്ന നേതാക്കളെ കൂട്ടുപിടിച്ചുകൊണ്ടുള്ള രാഹുലിന്റെ പുതിയ രാഷ്ട്രീയ നീക്കം. വിനീഷ.